എന്താണ്? നമ്മള് ബസ്സുകാരനെ എല്ലാവരും കുറ്റം പറയല്ല, പക്ഷെ കാണിക്കണ നോക്ക് നിങ്ങള് എന്തീ കാണിക്കണേ? ആ അതന്നെ, നോക്കി നിങ്ങള് മുന്നിൽ വണ്ടികളുണ്ട്, ഈ വണ്ടികൾ പോവാതെ നമ്മളെങ്ങനെ കേറി പോണത്? അതിന് കാണിക്കൊക്കെ കടന്നിട്ട് നോക്ക് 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 നിങ്ങള് നോക്ക് നോക്ക്. എന്താണ്? പോട്ടെ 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 പോട്ടെ. ക്യാമറ ഉണ്ടെന്ന് കാണിക്കണു. ക്യാമറ ഉണ്ടെങ്കിൽ എന്താണ് കാണിക്കണ നിങ്ങള്? നമുക്ക് സൈഡിൽ ഇതേപോലെ ഇപ്പൊ ഡിവൈഡറും കാര്യങ്ങളും ഉണ്ട്, എവിടേക്ക് കേറിക്കൊണ്ടിരുന്നത്? ആ എന്നിട്ട് നമ്മളത് ചൂണ്ടിക്കാണിക്കുന്നു, ഞങ്ങളും ക്യാമറ, ഞങ്ങളിലും ക്യാമറ ഉണ്ടെന്ന്. ആ എന്താ നമ്മൾ ബസ്സുകാരെ കുറ്റം പറയാ? അങ്ങനെ ഒന്നുമല്ല. നമ്മളും കുറെ ബസ്സിൽ പണിയെടുക്കും, റൈഡറായിട്ടും കണ്ടക്ടറൊക്കെ പോയി തന്നെയാണ്. ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ, എന്ത് മാന്യതയോട് കൂടി വരുന്ന നോക്കിയൊക്കെ ഇപ്പൊ.
വീഡിയോ കണ്ടപ്പോ
ആ വീഡിയോ കണ്ടപ്പോൾ മാന്യനായി. കണ്ടോ എന്തീ കാണിക്കണത്? ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഒരിക്കലും ബസ്സുകാരനെ കുറ്റം പറയുകയോ കളിയാക്കാൻ ഒന്നുമില്ല. കാരണം ഞാനും കുറെ ബസ്സിൽ പണിക്ക് പോയ ആൾ തന്നെയാണ്. ഇപ്പൊ ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചും ടാക്സി ഓടിച്ചൊക്കെ നടന്നു തന്നെയാണ്. പക്ഷെ തെറ്റ് കാണുമ്പോൾ ദയകരിക്കാൻ പറ്റില്ല. ഇപ്പൊ നിങ്ങൾ കണ്ടേ, നമ്മളെ റൈറ്റ് സൈഡിൽ അതിന്റെ ആ ഒരു റോഡിനോട് നടുക്കുള്ള ഡിവൈഡറും കാര്യങ്ങളും ഉണ്ട്. എങ്ങോട്ട് കയറി പോണ്? ഇപ്പൊ നമ്മൾ ചോദിക്കുമ്പോ ബസ് ഡ്രൈവർ ചോദിക്കണേ, ഞങ്ങളൊക്കെ ക്യാമറ ഉണ്ട്, ഞങ്ങളെ ക്യാമറ ഉണ്ട്. എന്ത് ക്യാമറ ഉണ്ട്? അത് എന്താ മറ്റവന്റെ മേത്ത് കൂടെ കയറ്റി കൊണ്ടുപോകണമെന്നാണ് കാണിക്കണത്.
ഈ വണ്ടി കുറെ നേരം, അതായത് ഫ്രണ്ടിൽ വണ്ടി ക്രോസ് ചെയ്ത് കേറാൻ നിൽക്കുമ്പോ ഇയാള് കേറി വരുന്നത്
എന്ത് കാണിക്കണേ? ഇപ്പം ഇവിടെ പലപ്പോഴും തോന്നുന്നത് തൃശ്ശൂർ ഭാഗത്തേക്ക് വരുമ്പോ പിന്നെ അത് വരുന്ന ബസ്സുകൾക്കാണ് കൂടുതൽ പ്രശ്നങ്ങൾ. നമ്മൾ ഒരാളിനെ ബസ്സുകാരനെ
ഇതിന് മുന്നിട്ട വീഡിയോ തൃശ്ശൂർ റോഡ് തന്നെയായിരുന്നു.
ആ നമ്മൾ ഒരിക്കലും ബസ്സുകാരനെ കുറ്റം പറയുക അല്ലെങ്കിൽ എല്ലാവരും അന്നത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഓടുന്നതും പായുന്നതും എല്ലാം എല്ലാവരും ഇഷ്ടത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്.
കുറെ പേര് comment വരും.
ഇനിയിപ്പോ കമന്റ് വരും, നമുക്ക് അത് കാട്ടി നമ്മൾ ബസ്സുകാരെ കാട്ടി, നമ്മളാരും കുറ്റം പറയാനോ ഇതാക്കാനല്ല. പക്ഷെ എന്തതൊക്കെ കാട്ടിക്കൂട്ടുന്നത്? ഇപ്പം പട്ടെ നമ്മളിങ്ങനെ ഇതേപോലെ പ്രതികരിക്കാതിരിക്കണ ആൾക്കാർക്ക് എത്രത്തോളം പ്രശ്നങ്ങളുണ്ടായിരിക്കും.
ഇവര് ഹോൺ അടിക്കുമ്പോഴേ പേടിച്ചിട്ട് മാറി കൊടുക്കുന്ന ആൾക്കാര്.
ഇപ്പൊ നമ്മൾ എവിടുന്ന് തുടങ്ങിയ ഓണടിന്നറിയോ? നമുക്ക് സൈഡാക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ വഴി വേണ്ടേ? അല്ലെങ്കിൽ പിന്നെ വണ്ടികൾ വേണ്ടേ ഫ്രണ്ടില്?
രണ്ട് സൈഡും വണ്ടി.
ഇത് നമ്മൾ മാറി കൊടുക്കാൻ ഇപ്പോൾ കാണിക്കണ്ടില്ലേ മയിര്. ഇപ്പൊ നമ്മളല്ലേ പലപ്പോഴും പല സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ എല്ലാവരോടും സഹകരിച്ചിട്ട് തന്നെ അത് മറ്റേ നമ്മൾ നിൽക്കാറുള്ളൂ. നമ്മൾ ഒരാളുടെ പ്രശ്നത്തിനോ അടി ഉണ്ടാക്കാനോ വെച്ചാൽ വാണച്ച് ചെയ്യല്ല. പക്ഷെ ചിലർ കാട്ടിക്കൂട്ടണം നിങ്ങള്, അതൊക്കെ കാട്ടിക്കൂട്ടുമ്പോഴാണ് പ്രശ്നം. ഇനിയിപ്പോ ഇതിന്റെ അടിയിൽ ഇപ്പോ ബസ്സിന്റെ വലിയ വലിയ ആൾക്കാർ ചിലപ്പോൾ വന്നിട്ട് കുറെ നെഗറ്റീവും കമന്റ് കൂടെ ഇട്ട് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. കാരണം നമ്മളിവിടെ ഒരു തെറ്റും കാട്ടില്ല, നമ്മൾ നിയമപ്രകാരം തന്നെയാണ് ഇന്ന് റൂട്ട് കൂടെ പോണത്. ഓക്കെ, പിന്നെ ചില ആൾക്കാർ ഇപ്പൊ കമന്റ് പറയും, നീ ആദ്യം ബസ്സിൽ പണിക്ക് പോകണം. പൊന്നു മക്കളെ, ഞാനും കുറച്ചൊക്കെ ബസ്സിൽ പണിക്ക് പോയതാണ്. ബസ്സിൽ പണിക്കും ടാക്സി ഓടാനും ബസ് വൈകുന്നേരത്ത് ബസ് സ്റ്റാൻഡ് മറ്റേ പെട്രോൾ പമ്പിൽ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ 30 രൂപയും 40 രൂപയും വാങ്ങിയിട്ട് ബസ്സും നന്നായിട്ട് കഴുകി കൊടുത്തിട്ടൊക്കെ തന്നെയാണ് ഞാൻ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ബസ്സിലെ പണീനെ പറ്റിയിട്ട് നിങ്ങൾ ആരും എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ ഞാൻ ചെയ്ത പണീനെ പറ്റി ഞാൻ കുറ്റം പറയല്ല, പക്ഷെ തെറ്റ് കാണിക്കുമ്പോ അത് നമ്മൾ പറയും. എന്താ വെച്ചാലേ അത്രേ ഉള്ളൂ.
അതെ, പ്രതികരിച്ചാൽ മതി. ഞങ്ങൾ
ആ, ഞങ്ങൾ കുറെ നേരം മിണ്ടാതിരുന്നാണ്. പക്ഷെ എന്തി കാണുന്നിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ട് നമ്മൾ ക്യാമറ പുറത്തേക്ക് ഇട്ടപ്പോ ക്യാമറ ഇപ്പൊ കണ്ടോ അടങ്ങിന കണ്ടത് ക്യാമറ കണ്ടപ്പോ അയാൾ മിണ്ടാതിരുന്നു.
സ്പീഡ് പതുക്കെ കുറച്ചിട്ടാ പോയത്.
ആ, പറിച്ചു കൊതുക്കു. അതെങ്ങനെയാണ് ക്യാമറ കാണുമ്പോ മാത്രം എന്താ ഇവർക്കൊരു പേടി? ഇപ്പൊ അന്ന് നമ്മൾ മറ്റേ കോഴിക്കോട്ടിൽ നിന്ന് ഒരു KSRTC പ്രശ്നം ഉണ്ടായപ്പോൾ അതുപോലെ തന്നെ ഒരു ചെക്കന്റെ അടുത്ത് കടന്നിട്ട് അത്രയും കടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കണു. ഞാൻ പോയിട്ട് ക്യാമറ ഓൺ ആക്കിയപ്പോ തന്നെ കുറെ ആൾക്കാർക്ക് നമ്മൾ അറിയാമായിരുന്നു. അതിലയാൾ മിണ്ടാതിരുന്നു.
ആ വീഡിയോയിൽ കറക്റ്റ്.
ആ വീഡിയോ നിങ്ങൾ KSRTCയുടെ വീഡിയോ കോഴിക്കോട്ട് നിന്ന് നമ്മൾ മറ്റേ എവിടെ നിന്നാ എയർപോർട്ട് കഴിഞ്ഞിട്ടില്ലേ, അവിടെ നിങ്ങൾ കറക്റ്റ് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. അതില് ഞാൻ വീഡിയോ ഓൺ ആക്കുന്നത് വരയ്ക്ക് മീൻസ് ഞങ്ങൾ ബാക്കിൽ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ അയാൾ കടന്നിട്ട് റേസ് ആയിക്കൊണ്ടിരിക്കേണ്ട ആ ചെക്കനോട്. പക്ഷെ ഞാൻ വീഡിയോ ഓൺ ആക്കുമ്പോൾ അയാള് മോനെ 500 രൂപ വെച്ചോ അല്ലേ, ആളെ സ്വഭാവം മാറി. ഇപ്പൊ ഇയാളെന്നെ കണ്ടോ, നമ്മൾ വീഡിയോ എടുത്ത് ഞാൻ ഗ്ലാസ് അതിന്റെ ക്യാമറ പുറത്തേക്ക് പിടിച്ചപ്പോ ആളെ സ്വഭാവം മാറി.
നമ്മള് നമ്മളെ റൂട്ടിൽ കൂടെ പോണ്, അത് ഓരോ ഉറപ്പിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇയാള് ബാക്ക് കൂടെ
ഇതിപ്പോ ഞാൻ പറയാണ്, ബസ്സിൽ ഏതെങ്കിലും ആളുകൾ ഈ വീഡിയോ കാണാന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ അടുത്ത് എനിക്ക് ദേഷ്യമോ വൈരാഗ്യം ഉണ്ടായിട്ടില്ല. പക്ഷെ ചെറ്റിത്തരം കാട്ടി എല്ലാവർക്കും മറ്റേ സമയത്തിന് വിലപ്പെട്ടതാണ്.
ഒരാൾ ചെയ്താൽ മതി തെറ്റ്.
ഞങ്ങൾക്ക് ഇപ്പൊ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും എല്ലാവരും കാര്യത്തിനാ പോണത്. അല്ല അവർക്ക് മാത്രം ഒരു മിനിറ്റ് വൈകി അത് ഇത്ര പ്രശ്നങ്ങൾ ഫ്രണ്ടത്തെ വണ്ടിന് എന്തി കാട്ടിക്കൂട്ടുന്നത് ഓലൊക്കെയാ. എന്തായാലും ഓക്കെ ഗൈസ്, ഇതിപ്പോ എന്റെ മേലേക്ക് കുറെ പൊങ്കാലപ്പങ്ങൾ കൊണ്ടുവന്നിടും. പക്ഷെ അത് നമുക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിൽ നമ്മൾ തെറ്റും കാട്ടില്ല. നിങ്ങൾ തന്നെ കണ്ടാണ് ക്യാമറ എടുത്തു കഴിഞ്ഞാൽ റോഡിന്റെ പുറത്തേക്ക് നീട്ടിയപ്പോ അയാൾ പതുക്കെ വരുന്ന വണ്ടിയുണ്ട് അല്ലേ? ആ, അതെന്താ അങ്ങനെ? ആ, അത് അയാളുടെ അടുത്ത് മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ടാണ് അയാൾ അങ്ങനെ. അയാളെ ഭാഗത്ത് ഞാൻ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അയാൾക്ക് പിന്നാലെ വന്നിട്ട് പിന്നെ പിന്നെ ഓൺ അടിച്ചൂടാ? അതാണ് തെറ്റ് കണ്ടിട്ട് ആക്കുമ്പോ ചൂണ്ടി കാണിക്കുമ്പോഴാണ് ഇപ്പൊ ഇതുള്ളൂ. എന്നാലും ഓക്കെ ഗൈസ്, ടാറ്റ.